മധുരമുള്ള ലഡു, നല്ല മധുരമുള്ള വാർത്തകളുമായിട്ടാണ് നമ്മൾ വരുന്നത് അല്ലേ? ഇവിടുത്തെ കരുവഞ്ചാലിലെ നമ്മുടെ ചുമട്ട് തൊഴിലാളികളൊക്കെ ഉണ്ട്. ആ ഇവരൊക്കെ കരുവഞ്ചാലിൻ്റെ ഭാഗമാണല്ലോ, എല്ലാ സമയത്തും ഉണ്ടാകുന്ന ആളുകളാണ് ഇവിടുത്തെ ചുമട്ട് തൊഴിലാളികളൊക്കെ. നമസ്കാരം, Sreeni Alakode, കരുവഞ്ചാലിൽ നിന്നാണ്. അന്ന് ഈ മേഖലയിലൊന്നും പെട്രോൾ പമ്പുകൾ ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് മലയോര മേഖലയിൽ ആദ്യമായി പെട്രോൾ പമ്പ് കരുവഞ്ചാലിൽ സ്ഥാപിക്കുന്നത്. ഇന്നിവിടെ ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. മലയോര മേഖലയിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആദ്യത്തെ പെട്രോൾ പമ്പും കരുവഞ്ചാലിലെ ഈ പെട്രോൾ പമ്പായിരുന്നു. അങ്ങനെ ഇന്നിവിടെ ചില വിശേഷങ്ങളുണ്ട്. ആ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വരുന്നത്. ആ വിശേഷങ്ങൾ എന്താണെന്ന് അറിയണ്ടേ? വാ, കയ്യിൽ കണ്ട ബുക്ക് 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 ഒരു കൂപ്പണാണിത്. ഈ കൂപ്പൺ ഇവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി. ചേട്ടന് വണ്ടിയുണ്ടോ? വണ്ടിയുണ്ട്. എണ്ണ അടിക്കാറുണ്ടോ? അപ്പോൾ ഇവിടുന്ന് ഈ കൂപ്പൺ തരാൻ വേണ്ടി പോവാണ്. മാനേജർക്ക് പിന്നെ കൂപ്പൺ വേണ്ട, മാനേജറാണ് സ്ഥിരം എണ്ണ അടിക്കുന്ന ആൾക്കാരായിരിക്കും അല്ലേ?
നമസ്കാരം. അതെ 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 അതെ.
സ്ഥിരം എണ്ണ അടിക്കുന്ന ആൾക്കാരാണ്. ഇവർക്കൊക്കെ വാഹനമുള്ള ആളുകളാണ്. എല്ലാവർക്കും കൂപ്പൺ കൊടുക്കുകയാണ്. മനസ്സിലായില്ലല്ലേ? അതായത് കരുവഞ്ചാലിലെ ഉഷശ്രീ പെട്രോൾ പമ്പിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇവിടെ എണ്ണ അടിക്കണം കേട്ടോ. എണ്ണ അടിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു കൂപ്പൺ തരും. അതിനുശേഷം വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോൾ ഈ കൂപ്പണൊക്കെ നറുക്കെടുത്തിട്ട് അതിലൊരാൾക്ക് അഞ്ഞൂറ് രൂപയുടെ പെട്രോളോ ഡീസലോ എന്താണെന്ന് വെച്ചാൽ തരും.
പാലക്കോട് നിന്ന് പോലും ആൾക്കാർ എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
ആ ഹാ
ഞങ്ങൾ തന്നെയാണെങ്കിലും ഞാൻ ഗ്ലോറി കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ജനറൽ മാനേജറാണ്.
ആ
പത്ത് മുപ്പത്തഞ്ചോളം വർഷമായിട്ട് നമ്മൾ ഈ പെട്രോൾ പമ്പിൽ നിന്നാണ് സ്ഥിരം എണ്ണ അടിച്ചുകൊണ്ടിരിക്കുന്നത് അടിക്കുന്നത്.
എണ്ണ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രാവിലെ കൂപ്പണൊക്കെ മേടിച്ചല്ലേ? ഞാൻ കണ്ടു.
കൂപ്പൺ മേടിച്ചു കൂപ്പൺ മേടിച്ച് കൂപ്പൺ മേടിച്ച് പോക്കറ്റ് വെച്ചിട്ടുണ്ട്.
കൂപ്പൺ മേടിച്ച് കിട്ടിയാ. ആ ആ നോക്കാം.
കിട്ടുമല്ലോ നോക്കാം. ഇവിടെ പതിനഞ്ച് വർഷമായിട്ടാണ് ഓട്ടോറിക്ഷ ഓടിക്കുന്നത്.
ആ
ഏത് ട്രിപ്പ് പോയാലും പരമാവധി ഇവിടെ തന്നെ എടുക്കുന്നത്. ഒരു നൂറ് ദിവസം എടുത്താൽ തൊണ്ണൂറ്റൊമ്പത് ദിവസം ഇവിടെ തന്നെ അടിക്കുന്നത്.
ആ ആ
ആദ്യകാലത്ത് തളിപ്പറമ്പ് വിട്ടാൽ വേറെ പമ്പില്ല, മന്ന കഴിഞ്ഞാൽ പിന്നെ വേറെ പമ്പില്ല, നമ്മൾ ഇവിടുന്നാണ്.
ആ ആ
അപ്പോൾ നമുക്ക് ഷോർട്ടേജാണ് അന്നെല്ലാം പെട്രോൾ ഡീസലെല്ലാം ഇവിടെയെല്ലാം നമ്മളിപ്പോൾ ഇപ്പോഴത്തെ പോലെ ഓർക്കുന്നുണ്ട്.
ആ
ഷോർട്ടേജ് ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ആ ഈ കരുവഞ്ചാൽ പമ്പ് ഉണ്ടെങ്കിലും തളിപ്പറമ്പിൽ പോയി അടിക്കേണ്ട സാഹചര്യമാണ്.
ആ കിട്ടൂല, അത്രയും തിരക്കായിരുന്നു അല്ലേ?
ആ നിലയിൽ ആ നിലയിൽ നിന്ന് ഇന്നിവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഇന്ധനം ലഭ്യമാകുന്ന ഓരോ പടി പടിയായിട്ട് മുന്നോട്ടേക്കാണ് നമ്മളെ കരുവഞ്ചാലിലെ petrol pump പോലെ.
ആ പ്രവർത്തിക്കുന്ന തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
വളരെ മാന്യമായ പെരുമാറ്റം, പിന്നെ പിന്നെ full time service twenty four hours വളരെ നന്നായിട്ട് പോകുന്നു.
ആ ആ twenty four hours service ആ പോകുന്നുണ്ട്. ചേട്ടാ, നിങ്ങളൊക്കെ ഈ അയൽവാസികളാണല്ലോ, എന്തുണ്ട് വിശേഷങ്ങൾ?
ഏതാണ്ട് മുപ്പതോളം വർഷമായിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് ഇടപാടുകളുണ്ട്.
ആ ആ സ്ഥിരമായിട്ട് അടിക്കുന്ന
വളരെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നു, നല്ല പെരുമാറ്റവും നല്ല ഇടപെടലും.
ആ
പമ്പ് തുടങ്ങിയ മുതൽ നമ്മൾ ഇവിടെ തന്നെ അടിക്കൽ.
ആ അന്നേ വണ്ടി എടുക്കുന്നുണ്ട് ഉണ്ടല്ലേ?
കരുവഞ്ചാൽ ആ ഇപ്പോൾ പിക്കപ്പ് എടുക്കുന്നു, ഇവിടെ തന്നെ എണ്ണ അടിക്കുക പെട്രോൾ.
ആ എണ്ണ അടിക്കല്ലേ?
നമ്മൾ ഇവിടെ വരുന്ന ഉപഭോക്താക്കൾക്ക് ഞങ്ങൾ എല്ലാവർക്കും പിന്നെ കൂപ്പൺ കൊടുക്കുന്നു.
ആ ആ
അതിൽ നിന്നും അഞ്ഞൂറ് രൂപയുടെ പെട്രോളോ അല്ലെങ്കിൽ ഡീസലോ ഫ്രീ ആയിട്ട് വൈകുന്നേരം അഞ്ച് മണിക്ക് നറുക്കെടുത്തിട്ട് കൊടുക്കുന്നു.
ആ ആ കൊടുക്കുന്നു. പത്ത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടാണ് ഓയിലുകൾക്ക് കൊടുക്കുന്നതെന്നാണ് മാനേജർ എന്നോട് പറഞ്ഞത്. ടൂ വീലറിൻ്റെ ഓയിൽ ചേഞ്ചിങ് ആണ്, സൗജന്യമായിട്ടാണ് ടൂ വീലറിൻ്റെ ഓയിൽ ചേഞ്ചിങ് ചെയ്ത് കൊടുക്കുന്നത്.
സർവീസ് ചാർജ് സൗജന്യമാണ് അല്ല? ഓയിൽ കൊടുക്കണമല്ലോ. ആ അത് വേണം കേട്ടോ. ഓയിൽ നിങ്ങൾ മേടിക്കണം, സർവീസ് ചാർജ് സൗജന്യമാണ്. ടു വീലറിൻ്റെ അപ്പം സ്പോട്ടിൽ ഇവിടുന്ന് ചെയ്ത് കൊടുക്കും. അതിനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ടയറിൽ എയർ മാത്രം പോരാ, നൈട്രജൻ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതാ നൈട്രജനുണ്ട്, എയറും ഉണ്ട്, ഏതാണ് എന്നുണ്ട്, അതൊക്കെ സൗജന്യം കേട്ടോ. അത് മാത്രമല്ല, ഈ കാർഡ് കണ്ടോ, ഇതാ ഇന്ത്യൻ ഓയിൽ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാർഡാണ്. ഈ കാർഡ് ലോറി വലിയ വാഹനങ്ങൾക്കാണ് അല്ലേ, വലിയ വാഹനങ്ങൾക്കുള്ള ഒരു കാർഡാണ്. അതിനകത്ത് ഇത് കാർഡ് എടുത്തു കഴിഞ്ഞാൽ
പോയിൻറ്റ് നാല് മുതൽ രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനം വരെ ക്യാഷ് ഡിസ്കൗണ്ട് ഇതിൽ കിട്ടും.
ആ ആ കിട്ടും.
അതുപോലെ തന്നെ ഇതിൽ ജി പി എസ് വർക്കാകുന്നു, വണ്ടി എവിടെയാണുള്ളതെന്ന് നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
ആ
നമ്മൾ ഈ കാർഡ് കൊണ്ട് കൊടു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ പിന്നെ മറ്റ് റോബറി ഒന്നും നടക്കില്ല.
ആ
ഇതിൽ നമ്മൾ ഏതാണോ അടിക്കുന്ന ആ എമൗണ്ട് മാത്രമേ സ്വൈപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ.
ആ ആ ആ ആ
വേറൊരു ഓഫറുള്ളത് എക്സ്ട്രാ റിവാർഡ് പോയിൻ്റ് ആണ്. എക്സ്ട്രാ റിവാർഡ് പോയിൻറ്റ് ചെറുകിട വാഹനങ്ങൾക്കുള്ളതാണ്.
ആ ഇന്ന് രാവിലെ തുടങ്ങിയാണ് ഇത് ഓഫർ, ഇന്ന്
ആ കാർഡിൽ.
ആ ഹാ ഹാപ്പിയായിട്ട് പോകുന്നു.
മുതലാണ് തുടങ്ങുന്നത്. ആ
പിന്നെ ഞങ്ങൾക്ക് ഈ പ പത്ത് പേർക്കും ജോലി തന്ന ഞങ്ങളുടെ മോനേട്ടനെ ഞങ്ങൾ പിന്നെ ആ ഓണറുടെ പേര് ആ മോനെ മോനേട്ടനും ആ മോനേട്ടനും പിന്നെ മാനേജർ സതീശനും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു.
ആ മോഹനേട്ടനാണ് ഇതിൻ്റെ ഓണറുടെ പേര്. ആ ആ പത്ത് പേര് ഇവിടെ ജോലിയുണ്ടല്ലേ? ആ ആ നന്ദി പറയുകയാണ്. എന്തായാലും അവസാനിപ്പിക്കുകയാണ്. ഇങ്ങോട്ടേക്ക് നിങ്ങൾക്ക് വരാം. വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി ഏതാണ്ട് അഞ്ഞൂറ് രൂപയുടെ ഇന്ധനവുമായി തിരിച്ചു പോകാം. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.